ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ശംസുകാക്ക നമ്മുടെ കൂടെ ഉണ്ട്. ശംസുകാക്ക, എന്താണ് യൂട്യൂബിൽ വീഡിയോസൊക്കെ നാട്ടിലെല്ലാവരും കണ്ടോ ശംസുകാക്കുള്ളേ?
ഔ ഞാൻ പിന്നെ ഇന്നൊക്കെ ഞാൻ പോയ സ്ഥലത്ത് കൂടെ ആൾക്കാർ എന്തൊക്കെ പറയണ അറിയിച്ച് എല്ലാവരും ഇത് ഭയങ്കര വൈറസ്.
എന്താ പറയണേ?
ആ വൈറസ്, ആ വൈറസ് വൈറസേക്കണല്ലോ.
അത് വൈറസായി.
അതാകെ വൈറസ്.
അപ്പൊ ശംസുകാക്ക കഴിഞ്ഞ വീഡിയോ വൈറസായോ ചോദിച്ചു, വൈറലായോ ചോദിച്ചതാണ്. ആ വൈറസായോ പറഞ്ഞത് ആകെ വൈറലായി.
അതാകെ വൈറസേക്കണ്
എല്ലാവരും ഒരു 4-5 ലക്ഷം ആള് കണ്ട്.
ഉണ്ടോ?
ആ 4-5 ലക്ഷം ആള്.
ഏ വെറുതെ അല്ല ഓരോരുത്തർ കൂടെ പോകുമ്പോൾ ഞാൻ സുൽപ്പെടുക്കട്ടെ.
ഇതിട്ടോക്കി സുൽഫിയോ
ആ അങ്ങനെ പോണ പിടിച്ചെടുക്കൂലേ? അതാ വേട്ടാ വേട്ട് നിങ്ങൾക്കൊരു ഷർട്ട് അനു പിന്നെ സ്പോൺസർ ചെയ്തിരിക്കണം.
ഇതിട്ടോക്കി. ഷർട്ടിൻ്റെ അടുത്തുണ്ട് വേണമെങ്കിൽ.
ഇത് ഇട്ടി ഇത് ഇട്ടോക്കി നിങ്ങൾ.
ഇത് അല്ല, അതിട്ട് പോയിക്കോളി പണിക്ക്,
അരി
അത് ഇട്ടോക്കി ശംസുകാക്ക ഇട്ടോക്കി.
ടൈൽസ് പണിക്ക്,
അത് ഞാൻ ഇടാത്ത ഷർട്ടാ,
ഏ
ടൈൽസ് പണിക്ക്.
ഇടാത്ത ഷർട്ടാ.
ഇതിട്ട് അങ്ങാടി, ഇതിട്ട് അങ്ങാടിക്ക് ഇങ്ങനെ ചെന്ന ആൾക്കാർ വിചാരിച്ചു പഠിച്ച റബ്ബേ ഏതായി ബംഗാളി,
ഏയ് ബംഗാളിയല്ല, ഇത് കൊറിയൻ ടച്ചാണ്, കൊറിയൻ.
ബംഗാളിയല്ല ഇതേ.
ഏതാ
ഇതിട്ട് ടൈൽസ് പണി എടുത്തോളി
ഭയങ്കര മുതലാളി വിചാരിച്ചില്ലേ.
അല്ലേ? ടൈൽസ് പണി.
ഇന്നിപ്പോ വിവേട്ടനോട് പരിപാടി എന്താണെന്നറിയോ? ഇതൊക്കെ ഫുള്ള് ഫിനിഷിങ് ആക്കി കൊടുക്കുക.
ഏത് ഇതാ ഡ്രസ്സാ?
ഇത് ഫുള്ള്, ഇത് ഫുള്ള് ഇവിടെ വൃത്തിയാക്കി കൊടുക്കാനാണെന്ന്.
ഇത് ഫുള്ള് ഞാൻ വൃത്തിയാക്കാൻ വേണ്ടി പുറത്ത് കിട്ടാ.
ഇതേ ഇതിന് മാച്ചായ പാന്റ് ഉണ്ടോ?
ആ മാച്ച് പാൻ്റ് ഉണ്ട്.
ഭയങ്കര ലുക്കേക്ക, ഭയങ്കര
എന്നാ അതൊന്ന് കൊടുത്താ
ഇതാ പാൻറ്.
ലുക്കേക്ക്.
പക്ഷേങ്കിൽ പാൻറ് വലിയ പാൻറ്റാണ്.
അല്ല നിങ്ങൾ ഞാനും നിന്നാലും ബാക്കിക്ക.
മതി.
ഇതിട്ടോക്കി, വലിയ പാൻ്റ് കയറാം.
ഇത് ഞങ്ങൾ രണ്ടാളും നിന്നാലേ
ഇൻ്റെ ഒരു പാൻ്റ് അത് സാംസുകാക്കാൻ്റെ കൗത്തുന്നോട്ട് താഴെ വരെ ഇടാ.
അതോ
ഇവിടെ ഷർട്ടൊക്കെ അടുപ്പിച്ചിട്ട് ഇങ്ങോട്ട് സിബണ്ട് ഇടാ.
ആ അത് അല്ലേ, ഇവിടുത്തെ വള്ളി
ആ
വള്ളി
കുട്ടികൾ
ഏത് വള്ളി
ചെറിയ കുട്ടികൾ കൊടുക്കണല്ലേ.
പണ്ട് കോയാക്കട്ടീനങ്ങനെയല്ലോ.
കോയക്കുട്ടിയൊക്കെ. ഏത് ഗ്ലാസ് ഒക്കെ സംസുകാക്ക?
കോയക്കുട്ടിയൊക്കെ ഗ്ലാസ്സൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. സ്പ്രേ
വെൽഡിങ് പണിന്റെ
ആ അത് താഴത്ത് നിർത്താണ്.
സ്പ്രേ താഴത്തുനിന്ന് മാണിയാണിത്.
ഫ്രീക്കാണ്ടോ സംസുകാക്കാൻ്റെ?
സ്പ്രേ കളറിൽ
അപ്പോൾ സംസുകാക്കിയും വിവേകേട്ടനും വീണ്ടും ഒരു പണിക്ക് വന്നേക്കാട്ടോ. ഇനി എന്താ പണിയില്ല വിവേകേട്ടാ?
വിവേട്ടന് പണി തന്നെയാണ്.
പണി സ്റ്റാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി വന്നാണ്,
ഇത് മടക്കിവെക്ക,
എന്തിന്റെ സ്റ്റാൻഡ്?
താഴെ ചെടിച്ചട്ടൊക്കെയാണ്.
ആ അപ്പൊ
അപ്പോൾ ഫ്രീ
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് മടക്കിവെക്ക.
ആ മടക്കി മടിച്ചിട്ടുണ്ട് റബ്ബേ. അപ്പൊ സ്റ്റാൻഡ് മടക്കി വെക്കാൻ വേണ്ടി വന്നാട്ടോ. അല്ല അല്ല ഐഷ് മാറി
സ്റ്റാൻഡ് മടക്കി, സ്റ്റാൻഡ്
സ്റ്റാൻഡ്
നോമ്പ് തലയിൽ കയറിട്ടാ.
ചെടിച്ചട്ടി
ആ ചെടിച്ചട്ടിന്റെ സ്റ്റാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി വന്നാണ്.
കട്ട് ചെയ്യാൻ വന്നാണ്. അപ്പോൾ ശരിയായില്ല, കുറച്ച് റിസ്ക്കാണ്, റിസ്ക് ഏറ്റെടുക്കാൻ പറ്റൂല.
അപ്പൊ ശരിയായിട്ട് റിസ്കി പണിയാ. ബൈക്കുള്ള ഇനി എന്താ കാട്ടുന്നിട്ട്
റിസ്ക് ഇതിലാകെ ഈ ചങ്ങായിമാര് ഇത് റിസ്ക് എടുക്കുമോ ചോദിച്ചു.
അതിന് വേറെ ഇനി വേറെ കമ്പി കൊണ്ടിട്ട് ഉണ്ടാക്കുക.
അത് ചോദിച്ചു.
വേറെ കമ്പി കൊടുത്തിട്ട് പുതിയ ഉണ്ടാക്കുക. അപ്പോൾ വിവേകേട്ടന് ചെടിച്ചട്ടിൻ്റെ സ്റ്റാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ റിസ്ക് പണിയായിട്ട് ഇനി വേറെ കമ്പി കൊടുത്ത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫുള്ള് പണിയില്ല. എനിക്ക് കുറച്ച് ആവശ്യമില്ലാത്ത കോസ്റ്റ്യൂമുകളൊക്കെ ഡ്രസ്സുകളൊക്കെ എൻ്റെ റൂമിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അപ്പോൾ ഈ ചുന കൊടുക്കാനാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവർ വന്നത്. റൂമിൻ്റെ അവസ്ഥ കാണിച്ചു കൊടുത്തത് ഫുള്ള് അവിടെ നിന്ന് അവിടേക്ക്
ഇത് വിവേകത്തിനാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്. മടക്കിവെക്കാം.
അവിടേക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്താ.
ഏ
അപ്പോൾ ഇത് ഫുള്ള് മടക്കി അല്ല മടക്കി വെച്ച്
അല്ല, അത് നോക്കി, അത് നോക്കി, ഏതായാലും വന്നില്ലേ മൂപ്പർക്ക് ഇനി പണി വേണം. അപ്പൊ ഇത് മടക്കിയാക്കാൻ കൊടുത്താണ്.
മടക്കില്ല മടക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ മടക്കില്ലേ? അല്ലാ വിവേകേട്ടൻ പാട്ടാടോ?
വിവേകനോട് പാട്ട് പാട്ടടിച്ചോ? ചെറിയ പാട്ട് പ്രേക്ഷകർക്ക്, ഇത് പ്രേക്ഷകർക്ക് അല്ല,
സംസുകാക്ക പാടൂലേ?
ആ പാട് പാട് പാട്, നിങ്ങളൊരു പാട്ടാടി.
വിവേകത്തിനാണ് പാട്ട്. അല്ലല്ല, പിന്നെ ഈ ഐഡിയ സ്റ്റാർ സിംഗറിലോ
വൈറലാവട്ടോ, പിന്നെ പണിക്കൊണ്ട് ആവശ്യം വരൂല.
വിവേകേട്ടൻ നല്ല പാടല്ലേ?
ആ പിന്നെ എന്നാലും പരിപാടിക്കൊക്കെ പാടില്ലേ?
ഒരു കുഞ്ഞി പാട്ട് അന്ന് പരിപാടിക്ക് പാടിക്കണല്ലോ.
ആ മതി.
ആ
കരോക്കെ ഇടാതെ പാടണം. കരോക്കെ ഇട്ടാല്
ആ ഏതൊക്കെയല്ലേ
ഏത് പാട്ടാ പാടുക?
ഏതേലും ഒരു കുഞ്ഞി പാട്ട് വിവേകേട്ടാ,
തൊടുക്കൊരു വാതിൽ കോഴിക്കുട്ടിയൊക്കെ പറഞ്ഞ പാട്ടടിക്കളി.
ഏതേലും ഒരു കുഞ്ഞി പാട്ട് വിവേകേട്ടൻ ഒന്ന്
ഏത് പാട്ടാ പാടുക?
അല്ലെങ്കിലല്ലേ ആ അങ്ങനെ പോയ പാട്ടില്ലേ ഹരിമുരളിയൊക്കെ അതൊക്കെ വിടി.
ആലോചിച്ചോളി. ആയില്ലേ വിവേകേട്ടാ?
അരിമുരളിയിലൊന്നും എനിക്കറിയില്ല.
പിന്നെ ശ്രുതി കിട്ടൂലല്ലോ.
പിന്നെ
ഇന്നാള് പാടി പാട്ടെടുക്കണം.
ഏതാ പാടുക?
ഇന്നലെ എൻ്റെ നെഞ്ചിലേക്ക് അറിയോ?
പിന്നെ അല്ല ഞാൻ മെയിൻ ആളാണ്.
ഇന്നലെ എൻ്റെ നെഞ്ച് ആ
ഇത് വേണം. വിദൂരേ നിലാത്താരമായി നീ മിഴിച്ചിമ്മി നിന്നിടുമോ,
ഇതിന് ശ്രുതി കൊടുത്ത ആരറിയോ?
വരാം ഞാൻ
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരമെന്നോടു ചേരേണമെൻ ജീവ
വരണേ
അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ ഇനിയും.
അല്ലാ, ആരോടത്?
ഇതാരാ സംഗതി കൊടുത്തേ? ഇതൊക്കെ ആരാ കൊടുത്തേ സംഗതി?
അപ്പൊ ഇങ്ങനെയും പാടുട്ടാ വിവേകേട്ടൻ.
ഒപ്പം നടന്ന് പാട്ടടിച്ചേ.
അതേപോലെ കാക്കിക്കുള്ള കലാകാരനാണ്. അപ്പൊ വിവേകേട്ടന്റെ പാട്ട് ഇഷ്ടപ്പെട്ടവർ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. വിവേകേട്ടന്റെ പാട്ട് ഇഷ്ടപ്പെട്ട എന്തായാലും വീഡിയോന്റെ താഴെ ആ എല്ലാവരും കൈയടിക്കണ ചിഹ്നവും ലൈക്കിന്റെ ചിഹ്നവും കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ.
പിന്നെ ആ സാധനം ഉണ്ടല്ലോ, കുറെ ആളെ ഇങ്ങനെ കേട്ട സാധനം ലയിക്കോ
അപ്പൊ വിവേകേട്ടൻ വീഡിയോ എടുത്ത് നോക്കണം കേട്ടോ. ഇന്ന് വിവേകേട്ടൻ ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ വിവേകേട്ടന്റെ പേര് പറഞ്ഞിട്ട് എല്ലാവരും കമന്റ് ചെയ്യണത് കാണണം.
വൈറസായിട്ടുണ്ടാവും.
അപ്പൊ വിവേകേട്ടന് സന്തോഷം, അത്രയും സന്തോഷം യൂട്യൂബിലുണ്ടാവും.
ഏതാ ഇൻസ്റ്റയിലോ അതോ യൂട്യൂബില്?
അപ്പൊ വിവേകേട്ടന്റെ വീഡിയോ എല്ലാവരും കാണാം കേട്ടോ. വേറെ പാട്ടുണ്ട് വിവേകേട്ടാ?
വേറെ ഇനി പിന്നെ പാടാം, ഞാൻ അടുത്ത പണിക്ക് വരുമ്പോ.
പിന്നെ ഒരു ദിവസം അടുത്ത പണിക്ക് വരുമ്പോൾ.
ആ
അപ്പോൾ അടുത്ത പണിക്ക് വരുമ്പോൾ വിവേകേട്ടന് പഠിച്ചു വെച്ചിട്ട് ഇപ്പോൾ വിവേകേട്ടൻ പ്രിപ്പയർ ആവാണ്ട് പാടിയിട്ട് തന്നെ
പഠിച്ചിട്ട്
ആ
ഈ ലെവലിൽ പാടി. അപ്പോൾ വിവേകേട്ടൻ ഒരുങ്ങി വന്നാൽ എങ്ങനെയാ
ആ ഒരു അങ്ങനെ എത്ര വിളിച്ചാലും കൂടായിട്ടല്ലേ?
ആരാ ഐഡിയ?
എന്താ ഐഡിയ സ്റ്റാർ സിംഗറോ എത്ര അതിന് കുറെ വിളിച്ചാൽ കൂടണ്ടേ?
അപ്പോൾ സംസ്കാരം ഐഡിയ സ്റ്റാർ സിംഗർക്ക് എത്ര വിളിച്ചാണ് വിവേകേട്ടന് കൂടെ ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ അവിടം വരെ പോകാനും അവിടെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനുള്ളതും ടൈമില്ലാത്തതുകൊണ്ടാണ് വിവേകേട്ടൻ പോകാത്തത്.
കൂടണ്ടേ?
അപ്പോൾ ടൈം കിട്ടണേ വിവേകേട്ടൻ പോകും. പക്ഷേ പണിത്തിരക്കിലാണല്ലോ വിവേകേട്ടൻ, പണിത്തിരക്കാണ്.
പണിത്തിരക്കാണെന്നത്.
അപ്പൊ നമ്മളെ ഏരിയയിലെ ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നിലമ്പൂര്, എടവണ്ണ, എടക്കര,
അല്ല, അത് പറഞ്ഞേ മറ്റേ ഓന് കഴിയാത്ത പണി നമുക്ക് സബ് തരാൻ പറഞ്ഞു.
ആ അത് അതിനെ കാര്യം പറയുന്നത് എനിക്ക് ഒരുപാട് പാട്ടിട്ടുമല്ലോ.
ആ
അപ്പം കയ്യാത്ത കൂടാതെ ഇതുണ്ടാവും. അതിൻ്റെ എന്താ കയ്യാത്ത നമുക്ക് തന്നാൽ മതി.
കഴിയാത്ത എനിക്ക് പോകാൻ പറ്റാത്ത
ഞങ്ങൾക്ക് രണ്ടാൾക്ക്
ആ പരിപാടിൻ്റെ നമുക്ക് ഞങ്ങൾക്ക് തന്നാൽ മതി.
പരിപാടികൾ സംസുകാക്കും വിവേകേട്ടനും കൊടുക്കുക.
ഞങ്ങളെ ചെറിയ ചില്ലറ ഉണ്ട്.
ആ സബ്സ്റ്റിറ്റ്യൂട്ട് ആയി കണ്ട് ഇവര് നിൽക്കും. അപ്പൊ എനിക്ക് പോകാൻ പറ്റാത്ത പരിപാടികൾ, പാടാൻ പറ്റാത്ത പാട്ടുകളൊക്കെ എന്ത് ചെയ്യാം, നേരെ സംസുകാക്കും വിവേകേട്ടനും കൊടുക്കാനായിട്ട് പറയണത്.
ഞങ്ങൾ പറയുന്നത്
അപ്പൊ അത് വിവേകേട്ടന്റെ വെൽഡിങ്ങിന്റെ ഇതിന്റെ പേരുണ്ടോ?
പേര് double star.
Double star welding.
ആ
ആ അപ്പൊ ഡബിൾ സ്റ്റാർ വെൽഡിങ്
അങ്ങനെ ഡബിൾ സ്റ്റാർ.
ഡബിൾ സ്റ്റാറും പിന്നെ ഇതുണ്ടായിരിക്കും ഇപ്പൊ.
അങ്ങനത്തെ പേരാണോ നിങ്ങൾ രണ്ടാളും?
ആ ആ
പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നറിയോ, ചില വെൽഡിങ്ങിന്റെ വർക്കുകളൊക്കെ ഞങ്ങൾക്ക് എക്സ്ട്രാ വരുമ്പോൾ നമ്മൾ പുറത്ത് കൊടുക്കും.
ആ എസ്തറോ
എക്സ്ട്രാ വർക്ക് വരുമ്പോഴേ
എക്സ്ട്രാ
എക്സ്ട്രാ.
ആ അത് ഞങ്ങൾ പുറത്ത് കൊടുക്കും. അതേപോലെ എനിക്ക് കിട്ടുമ്പോൾ എനിക്ക് കൂടുതൽ വരികയാണെങ്കിൽ എന്ത് ചെയ്യുക,
ആ
പണി നമുക്ക്
നമുക്ക് ഓൻ്റെ
പണി സംസുഖാക്ക കൊടുക്കാം.
പാർട്സ് നമുക്ക് സബ് ചെയ്യാം.
അപ്പോൾ സംസുഖാക്കാനും വിവേകേട്ടൻ്റെയും ഫേമിന്റെ പേര് ഡബിൾ സ്റ്റാർ എന്നാണ്.
പാർട്ട് നമുക്ക് സബ് ചെയ്യാം.
ഒരു സ്റ്റാർ, രണ്ടാമത്തെ സ്റ്റാർ. അപ്പോൾ ഈ രണ്ട് സ്റ്റാറുകൾ കൂടി ചേരുമ്പോൾ മറ്റൊരു സ്റ്റാർ, ഒരു സ്റ്റാറും മറ്റൊരു സ്റ്റാറും കൂടി ചേർന്നുകൊണ്ട് ഇവർ വരെ ഫേമിന് വെൽഡിങ്ങിന്റെ പരിപാടിക്ക് എന്ത് പേരിട്ടു?
ഒരു സ്റ്റാർ മറ്റൊരു സ്റ്റാർ.
ഡബിൾ സ്റ്റാർ വെൽഡിംഗ് എന്നാണ് പേരിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡബിൾ സ്റ്റാർ എന്താ പോലെ തന്നെ പറഞ്ഞു. അതിന്റെ മീനിങ് ആണ് രണ്ട് സ്റ്റാറുകൾ കൂടി ചേരുമ്പോൾ ഇങ്ങനെ വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഏരിയയിൽ പണിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കട്ടോ വിവേകേട്ടനെ.
രണ്ട് ഗായകന്മാർ
എല്ലാവരും വിവേകേട്ടൻ്റെ കോൺടാക്ട് ഒന്നായിട്ട് കൊടുത്താൽ ആകെ വിളി വരും. ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വിവേകേട്ടൻ്റെ വെൽഡിങ്ങിൻ്റെ പണീൻ്റെ കോൺടാക്ട് ചെയ്യാൻ തരട്ടെ. അപ്പോൾ ആർക്ക് എന്ത് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുമ്പിനല്ലേ സ്റ്റീലിൻ്റെ വർക്കല്ലേ വിവേകേട്ടാ?
അതിലിപ്പോൾ നമ്മൾ ഫ്ലോറിങ്ങിലോ
പിന്നെ എന്തൊക്കെ വർക്ക്? പിന്നെ എന്തൊക്കെ
മറ്റേ ഷട്ടറിന്റെ പണി എടുക്കുമ്പോൾ എല്ലാ ഷർട്ടല്ല
ഷർട്ടിൻ്റെ
സട്ടർ,
ഷട്ടർ, ആ
ഷട്ടർ, ആ ഷട്ടർ, ആ പിന്നെ
പിന്നെ നമ്മൾ ഫ്ലോറിങ്, ടൈൽസ് ആൻഡ്
ഡ്രസ് വർക്ക്
ഫ്ലോറിങ്, ആ ടൈൽസും ഫ്ലോറിങ്ങും ഷട്ടർ.
മൊത്തം കോൺട്രാക്ടർമാരാണ് ഞങ്ങള്.
കോണ്ടാക്ട് ചെയ്യാം.
കോൺട്രാക്ടർമാരാണ് വിവേകേട്ടനും സംസുക്കാക്കി. നിങ്ങൾക്ക് എന്ത് പണി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡബിൾ സ്റ്റാർ.
അതാണ് ഡബിൾ സ്റ്റാർ.
അപ്പോൾ ഈ സ്റ്റാറുകൾ എന്ത് ചെയ്യും? ഈ രണ്ട് സ്റ്റാറും കൂടി ചേർന്ന് എന്ത് പണികളും എടുക്കാൻ റെഡിയാണ്. കോൺട്രാക്ടർമാരാണ് രണ്ടാളും. നിങ്ങൾ
ഇത് കഴിഞ്ഞിട്ട് പണിക്കൊക്കെയല്ലേ,
കമന്റ് ബോക്സ് ആണ് ഞങ്ങൾ രണ്ടാളുടെ നമ്പർ കൊടുത്തോണ്ട്.
കമന്റ് ബോക്സിൽ കൊടുക്കും.
ആ
ഇപ്പൊ പറയണോ? പിന്നെ കോള് വന്നാ പറയരുത്.
പിന്നെ ഒരു ഒഴിവുണ്ടാവില്ല.
അപ്പൊ പിന്നെ ഓരോ ഉണ്ടാവും.
ഒഴിവ് വന്ന് എന്നാലും പറഞ്ഞോളൂ, സംസുഖ നമ്പർ പറഞ്ഞോളൂ.
94 47 84 38 59.
അപ്പൊ അത് ആവശ്യമുള്ള ഡീകോഡ് ചെയ്തെടുക്കട്ടോ ആ നമ്പർ. ശരിക്കും പറയ്.
94 47 84 38 59.
59. വിവേകട്ടനെ
89 43 04 63 19.
ആ 19. അപ്പൊ നമ്മളെ എടവണ്ണ, അതുപോലെ എടക്കര, നിലമ്പൂര്, കാളിയാവ് ഈ ഏരിയ, പൂക്കോട്ടുംപാടം, ചെറായി, ചന്തക്കുന്ന്, കണച്ചക്കുന്ന്, ഈ ഏരിയയിൽ എന്ത് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിവേകേട്ടനെ സംസ്കാരം ചോദിക്കട്ടെ.
പൂക്കോട്ടുംപാടം കണക്കമുന്നിന്റെ
നമ്മളെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യലോ ഓലാണ്. എന്ത് ചെറിയ ആവശ്യം ഉണ്ടെങ്കിലും ഓല് ഗേറ്റ് ഉണ്ടാക്കിയോ തൊട്ട് മരപ്പട്ടിൻ്റെ ഇവിടെ ഗ്രില്ലടിച്ച വരെ ഓലാണ്. ഏത് പണിയും ഫുൾ ഉത്തരവാദിത്തത്തോടെ സംസുകാക്കി വിവേകേട്ടനെ എടുത്തു കൊടുത്തൊക്കെയാണ്.
കുളമാക്കി കൊടുക്കുന്ന ഏക സ്ഥാപനം.
അപ്പം സംസുകാക്കാൻ്റെ കോമഡികളും വിവേകേട്ടൻ്റെ പാട്ടും ഇഷ്ടപ്പെട്ടവരെന്തായാലും കമന്റ് ബോക്സിൽ സംസുകാക്കും വിവേകേട്ടനും വേണ്ടി മസ്റ്റായിട്ടും കയ്യടികൾ കൊടുക്കണം. കാരണം കയ്യടികൾ അർഹിക്കുന്ന രണ്ട് വ്യക്തികളാണ്.
പിന്നെ അതല്ല, വിവേകേട്ടൻ്റെ ഇപ്പോൾ കണ്ണോപ്പറേഷൻ കഴിഞ്ഞേക്കണ്, കണ്ണോപ്പറേഷൻ കഴിഞ്ഞേക്കണ്.
അതാ അങ്ങോട്ട് കിടക്ക് അത് വിവേകേട്ടൻ്റെ ആ ആ ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ഗ്ലാസ് വെച്ചേക്കണത്. അതുകൊണ്ട് അത് പ്രശ്നമല്ല, 15 ദിവസം കൂടി ശരിയാവുന്ന പറഞ്ഞേക്കണേ.
അപ്പൊ സംസുകാക്കും വിവേകേട്ടനും ഇന്നത്തെ നിങ്ങൾ ദിവസം ധന്യമാക്കി തന്നത് സംസുകാക്കും വിവേകേട്ടനും കൂടിയാണ്. ഓല് പണിയൊന്നും ഇല്ലെങ്കിലും ഇന്ന് വന്നാൽ മുതലായി നല്ലൊരു കിടിലം വ്ളോഗ് കിട്ടി. അപ്പൊ എല്ലാവരും സംസുകാക്കും വിവേകേട്ടനും വേണ്ടി ഇടക്കിടക്ക് വരണം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരല്ലേ ബ്ലോഗ് ചെയ്യാൻ.
അപ്പൊ വിവേകേട്ടനും സംസുകാക്കി ഇടക്കിടക്ക് ഇനി വരും.
നല്ല പാട്ടടിച്ച് പഠിച്ചോ?
പാട്ടടിച്ച് വരണം.
അല്ല, നല്ല പാട്ടടിച്ചോന്ന് പറഞ്ഞു.
ആ ഇനി പാട്ട്.
സംസുകാക്കിയും പഠിച്ചണം.
അതിനങ്ങനല്ല, ഞാൻ ശ്രുതി ഇതൊക്കെ കൊടുക്കണോ, ഞാനാ കൊടുക്കണതേ.
ആ
ശ്രുതി പിച്ചൊക്കെ സപ്ലൈ ചെയ്യണ സംസുഖാക്കിയാണ്. അപ്പോൾ വിവേകേട്ടന് വേണ്ട ശ്രുതിയും പിച്ചൊക്കെ സപ്ലൈ ചെയ്യണത് സംസുഖാക്കിയാണ്. അപ്പോൾ ഇവരുടെ ബ്ലോഗ് കണ്ട് ഇഷ്ടമായവരെല്ലാവരും നമ്മളെ ബ്ലോഗ് കണ്ട് എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സംസുഖാക്കാനും വിവേകേട്ടനും കയ്യടികൾ അർപ്പിക്കുക. എന്ത് വർക്ക് ഉണ്ടെങ്കിലും ഓലെ സഹായിക്കണമെന്ന് വെച്ചാൽ ഓരോ വർക്കിന് നിങ്ങൾ വിളിക്കുക, ധൈര്യമായിട്ട് വിളിച്ചോളൂ. എന്ത് പണിയെങ്കിലും ടൈൽസ് ഹെൽപ്പ് ചെയ്യേണ്ടത് ടൈൽസിൻ്റെ പണിയും ഫ്ലോറിങ്ങും ഒക്കെ ഓലെടുക്കും.
ഹെൽപ്പ് ചെയ്യും അല്ലേ?
അപ്പോൾ ഇനി ഈ റൂം വൃത്തിയാക്കി ഫുള്ളാക്കേണ്ട ആവശ്യം എനിക്കുണ്ട്.
അത് വേട്ടം ചെയ്യും.
അത് ഞാൻ ചെയ്തോണ്ട് അല്ല പാവുണ്ട് കുറച്ചേരെ. അപ്പോൾ ഞാനിത് റൂം ഫുള്ള് നിങ്ങൾക്ക് ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു കൊടുക്കും. റൂമിൻ്റെ
ഇനി നിങ്ങൾ എല്ലാം പോയി പോട്ടെ.
ഫുള്ള് അലമ്പായി കിടക്കട്ടെ. ഇത് ഫുള്ള് കാണിച്ചു കൊടുക്കുക. ഈ പാൻറ്റും ഡ്രസ്സൊക്കെ
ആകെ അലമ്പായി.
ചപ്പ് ചവറുകളാണ് ഈ റൂമിൽ ഫുള്ള്. അപ്പോൾ ഇത് ഫുള്ള് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഫുള്ള് റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് വ്ളോഗിൻ്റെ ബാക്കി തുടരാം. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോണ പണി പറഞ്ഞു, നമ്മൾ ശംസുകാക്കിയും വിവേകേട്ടനൊക്കെ പോയി. അപ്പം നമ്മൾ ഇതെന്താ വെച്ചാൽ എൻ്റെ അടുത്ത് അത്യാവശ്യം അൽഹംദുലില്ലാ നല്ല കുറേ കോസ്റ്റ്യൂംസിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഈ കണ്ട സാധനങ്ങളിൽ 90% സാധനം ഞാൻ പർച്ചേസ് ചെയ്യുന്നത് സ്റ്റാഗിൽ നിന്നുമാണ്. സ്റ്റാഗ് എല്ലാവർക്കും അറിയുന്ന ഷോപ്പാണ്, കോഴിക്കോടും കണ്ണൂരൊക്കെ അവർക്ക് ഷോപ്പുണ്ട്. അപ്പം പക്ഷെ എന്ത് ചെയ്യാൻ പറ്റണില്ല, എനിക്കിതെല്ലാം കൂടി മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. അതായത് എനിക്ക് പെർഫോം ചെയ്യുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് എൻ്റെ ഡെയിലി ഇടുന്ന ഡ്രസ്സിൻ്റെ കൂടെ മിക്സ് ആയിക്കാരം, അതുപോലെ എൻ്റെ ജീൻസ് കാർഗോസിൻ്റെ കൂടെ മിക്സ് ആയിക്കാരം, അതുപോലെ ട്രാക്ക് സാധനങ്ങളൊക്കെ വരുന്നത് വേറെ ഇതിൽ മിക്സ് ആയിക്കാരം. അപ്പോൾ എല്ലാം മിക്സ് മിക്സ് ആയിട്ട് കിടക്കണോണ്ട് തന്നെ ഞാനെന്ത് വിചാരിച്ചു, ഇന്നെല്ലാം അതായത് പെർഫോം ചെയ്യുമ്പോൾ ഇടാനുള്ള സാധനങ്ങളൊക്കെ ഒരു ഷെൽഫിൽ, ഡെയിലി യൂസിന് ഇടാനുള്ള പാൻറ്റുകളൊക്കെ ഒരു ഷെൽഫിൽ, എൻ്റെ ബാക്കിയുള്ള ജീനുകളൊക്കെ ഒരു ഷെൽഫിൽ, അങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്ന സാധനങ്ങൾ പറഞ്ഞാൽ ഇത് എനിക്ക് ഡൈ ചെയ്യാൻ, എന്താ പറയാ, വാഷ് ചെയ്യൂലേ, ഡ്രൈ വാഷ് ചെയ്യാൻ കൊടുക്കേണ്ടതാണ്. ഈ കുന്നുകൂട്ടി ഇവിടെ ഇട്ട സാധനങ്ങൾ ഫുള്ള് ഈശോന് കൊടുക്കാനുള്ളതാട്ടോ. അതൊക്കെ എനിക്ക് സൈസ് ഔട്ടായ സാധനങ്ങളാണ്. അതുപോലെ ഞാൻ അധികം യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ് ഈ കണ്ട സാധനങ്ങൾ മൊത്തം. അപ്പോൾ ഇത് ഫുള്ള് ഈശുവിനുള്ളതാണ്. ഇനി ഈ കാണുന്നത് മൊത്തം ഇവിടുന്ന് വലിച്ചിട്ടാട്ടോ. മേലെന്ന് വൈറ്റ് ആണ്, നിലത്തിടാൻ പാടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കിത് ബെഡിൻ്റെത് കണ്ടോ, ബെഡ് ഏകദേശം ഫുള്ളായി. അപ്പോൾ എനിക്കിവിടെ വൈറ്റ് വെക്കാനുള്ള സ്ഥലങ്ങളില്ല. ഈ കാണുന്ന ജീന് മൊത്തം എൻ്റെ പുതിയ ജീനാട്ടാ. ഇത് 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 ഒക്കെ സൈസ് വരുന്നത് 38ഉം 41-ൻ്റെ ജീൻ്റെ സൈസ് വരുന്നത്. ഈ കണ്ട സാധനമൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇതിൽ ഞാൻ പറഞ്ഞുതരാം, ഇതാ പ്രൈസ് അടക്കം പറിച്ചിടാതെ ആവും കിടക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞു ഇതാണ് സ്റ്റാഗ് കേട്ടോ. അപ്പം ഈ സാധനങ്ങൾ ഫുള്ള് യൂസ് ചെയ്യാതെ കിടക്കണം. അപ്പോൾ യൂസ് ചെയ്യാത്ത മെയിൻ റീസൺ എന്താ വെച്ചാൽ എനിക്ക് ഒന്നാമത് എനിക്കൊരു ശീലമുണ്ട്, അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു 3-4 കൂട്ടുണ്ട്. അതല്ലാതെ ഏറ്റവും വലിയ റീസൺ അതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ആ 3 കൂട്ടം അതെന്തൊക്കെ തെരഞ്ഞാലും അവസാനം ഞാൻ ആ വെള്ള ഷർട്ടുമ്മൽ, അല്ലെങ്കിൽ ഞാൻ ആ കറുപ്പ് ഷർട്ടുമെത്തും, അല്ലെങ്കിൽ ഞാൻ ആ എന്നിട്ട് നരച്ചൊരു ജീൻസ് ഉണ്ടാവും, ആ ജീൻസ് തന്നെ ഇത്രയും സാധനങ്ങൾ ഉണ്ടായിട്ട് ഞാൻ എന്ത് ചെയ്യും, അതന്നെ പിന്നീട്. അപ്പം ഇതൊക്കെ പുതിയ ജീനാണ്, ഇതൊക്കെ വാങ്ങിച്ച ജീനുകളാണ്. അതുപോലെ ഈ സൈഡിലുള്ള ഫുള്ള് ബ്ലാക്ക്, ഇത് ഫുള്ളിൻ്റെ ബ്ലാക്ക് ഇതിൽ വരുന്ന പാൻറ്റും ഇതിലൊക്കെ ജീൻ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെയൊക്കെ ജീൻസ് വരുന്നുണ്ട്. ഇതിൽ full black T-shirt, black shirt സാധനങ്ങൾ. അവിടെ വരുന്ന ഫുള്ള് വൈറ്റ്. ഇനി ഇത് വരുന്നത് ഫുള്ളിൻ്റെ ടീഷർട്ട്സ്, ഏകദേശം ചെറുതായിട്ട് ഇട്ട ടീഷർട്ട്സുകളാണ്. അതും വരുന്ന ടീഷർട്ട്.
അതൊക്കെ ഇടാത്ത ടീഷർട്ടാണ്, അവിടെ ഇടാത്ത ടീഷർട്ട്. ഇനി ഈ കണ്ട ടീഷർട്ട്സ് മൊത്തം ഇതിൽ ഏകദേശം ഒരു 10-15 ടീഷർട്ട്സുകളുണ്ടാവും. ക്വിക്ക് സിൽവർ, സ്റ്റാഗ്, അഡിഡാസ്, പ്യൂമ പറഞ്ഞിട്ട് ഒരു 10, എന്തായാലും ഒരു 10-15 ടീഷർട്ട്സ്, 18 ടീഷർട്ട്സ് ഉണ്ടാവും. ഇത് മൊത്തം ഞാൻ എടുത്തു വെച്ചത്. അതായത് ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട് ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. എനിക്ക് അൾട്ടർ ചെയ്യാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അടി ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് അതുവരെ ഇനി സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടാന്നുള്ളപരി അവിടെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് നേരം നമ്മളവിടെ ഇരിക്കണം. അപ്പോൾ അതും മടിച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോകാത്തത്. പക്ഷേ എന്തായാലും ഞാൻ വിചാരിച്ചു പെരുന്നാളാവണതിന് മുന്നേ ഒരു നാളെ മറ്റന്നാളിനുള്ളത് കൊണ്ടുപോകണം വിചാരിച്ചിരിക്കണ്. പിന്നെ ഈ സൈഡിലൂടെ വരുന്നത് ഫുള്ളിൻ്റെ ജീനല്ലാത്ത പാൻസ് കേട്ടോ. അതൊക്കെ ജീനല്ലാത്ത പാൻസിൽ വരുന്നതാണ്, ഈ പാൻറ് ആ പാൻറ്റൊക്കെ. പിന്നെ അവിടെ വരുന്നത് ജാക്കറ്റ്സ് സംഭവങ്ങളൊക്കെ. അപ്പം ഇനി എനിക്ക് ചെയ്യാനുള്ള ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ അത് മൊത്തം ഞാൻ വ്ളോഗ് ഇടൂല, കാരണം എനിക്കത് മൊത്തം അടിച്ചൊടുക്കി വൃത്തിയാക്കണം. ഇതൊക്കെ ശരിയാക്കി ഷെൽഫിക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാം, വ്ളോഗ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഞാൻ അടുക്കി വെച്ചതെന്നുള്ളതൊന്ന് കാണാം. അപ്പോൾ അസർ മുതൽ മഗ്‌രിബ് വരെ ഇരുന്നങ്ങോട്ട് പണിയെടുത്തു. ഇരുന്നങ്ങോട്ട് പണിയെടുത്തിട്ട് ഈ സാധനം ഞാൻ ഓരോന്നെന്തൊക്കെ ചെയ്താൽ പറഞ്ഞിട്ട് ഇത് ഫുള്ള് എൻ്റെ സൈസ് മാറിയതും, അതായത് ഇതിൽ രണ്ട് തരം ഡ്രസ്സുകളുണ്ട്. ഒന്ന് എനിക്ക് സൈസ് കറക്റ്റ് അല്ലാത്ത ഐറ്റംസ്, അതായത് ചിലത് ചെറുതായത് അല്ല, ഞാൻ വലുതായപ്പോൾ ഷർട്ട് ചെറുതായത്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. അതുപോലെ ഈ കണ്ട സാധനങ്ങളൊക്കെ ഈച്ചുവിൻ്റെ തന്നെയാണ്. ഈച്ചുവിൻ്റെ ഒരു 10 ടീഷർട്ട് എന്തുണ്ടാവും, ഓൻ്റെ ടീഷർട്ട് എൻ്റെ ഷോക്കേസിൽ വന്ന് പെട്ടിക്കണം. അപ്പോൾ ഓൻ്റെ 10 ടീഷർട്ടിൻ്റെ 10-ലേറെ ടീഷർട്ട് എനിക്ക് ഇവിടുന്ന് കിട്ടി. ഇത് എനിക്ക് ഡ്രൈ വാഷിന് കൊടുക്കാൻ. ഇനി ഞാൻ ചെയ്ത കാര്യങ്ങൾ കേട്ടോ, ഈ ഇങ്ങോട്ട് ഫുള്ള് എനിക്ക് വേണ്ട കുറച്ച് ജാക്കറ്റ്സും സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു ഇവിടെ കയറ്റി. അതുപോലെ ഡെയിലി വെയറിന് യൂസ് ചെയ്യുന്ന ഷർട്ട്സ് എന്ത് ചെയ്തു ഇവിടെ കൊടുത്തു. ഡെയിലി ആവശ്യങ്ങൾക്കുള്ള ജീന് ഇവിടെയും കൊടുത്തു. ഇത് ഇതേപോലെ ഡെയിലി യൂസേജിന് ആവശ്യമുള്ള പാൻസ്, അതുപോലെ അതും ഡെയിലി ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന അല്ല, ഇത് ഡെയിലി പാൻസും. ഇതെന്ത് ചെയ്യുക, ഇത് കാർഗോസ്, അതുപോലെ ബാക്കിയുള്ള കൈൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന പാൻസ് അതിൽ ഞാൻ കൊടുത്തു. പിന്നെ ഞാൻ ചെയ്തത് ഇതാണ് ഞാൻ ചെയ്ത ഏറ്റവും നല്ല കാര്യം. ഈ ജീൻസുകൾ മൊത്തം, അതായത് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20, ഈ 20 ജീൻസ്, 21 അതിലുണ്ടിട്ടൊരു 6 ജീൻസ്, ഈ 20 25ഓളം ജീൻസ് ഫുൾ അടിയിലായിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ എല്ലാ പരിപാടിക്കും മേലുള്ളത് എന്താ വെച്ചാൽ ഞാനിങ്ങനെ ഇങ്ങനെ കുഞ്ഞിങ്ങോട്ട് എടുക്കാൻ മടിച്ചിട്ട് മേലുള്ള സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ പോകലാണ് പതിവ്. അപ്പോൾ ഞാനിന്ന് നോക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഇത് ഷെൽഫ് അടുക്കി ഞാൻ തന്നെ അടുക്കി വെച്ച് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും ജീൻസ് എനിക്കുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ കണ്ട ജീൻ മൊത്തം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും, കാരണം എനിക്ക് ആക്സസിബിൾ ആയിട്ടുള്ളൊരു പ്ലേസിലേക്ക് ഞാനത് മാറ്റി ഇങ്ങനെ വെക്കാൻ പറ്റും. ഈ ടീഷർട്ട്സ് മൊത്തം ഇത് ഫുൾ എനിക്ക് ഡെയിലി യൂസേജിന് ഇടാനുള്ള ടീഷർട്ട്സാണ് ഈ വരുന്നത്. ഇത് അതേപോലെ ഡെയിലി യൂസേജിനുള്ള പാൻസ്. പിന്നെ ഈ ഒരു ടീഷർട്ടിനും ഈ ഒരു ടീഷർട്ടിനും വളരെ വലിയ പ്രത്യേകതകളുണ്ട്. അതായത് എന്ത് ആഘോഷങ്ങൾ ഏതുമാവട്ടെ ഞാനിടുന്ന രണ്ട് ടീഷർട്ട് ഒന്നിതും ഒന്നിതുമായിരിക്കും.
എന്തൊക്കെ പരിപാടി വന്നാലും വീട്ടിലെ ഏതൊക്കെ ആൾക്കാർ വന്നാലും ഞാൻ വീട്ടിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് ഇടാനും പോലും മീൻ വാങ്ങാൻ പോകുമ്പോൾ ഇറച്ചി വാങ്ങുമ്പോഴൊക്കെ ഞാൻ ഇടുക ഈ രണ്ട് സാധനങ്ങൾ മാത്രമാണ്. ഇത് എനിക്ക് അത്രയും ഇഷ്ടമുള്ള രണ്ട് ടീഷർട്ടുകളാണ്. ഇത് രണ്ടും നിറച്ച് കുമ്പളങ്ങയായ ടീഷർട്ടാണെങ്കിലും ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഇത്രയും ഡ്രസ്സുകളും സാധനങ്ങളും എനിക്കുണ്ടായാലും ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഞാൻ അത് മാത്രമേ ഇടുള്ളൂ. അതുപോലെ ഇതിൽ വരുന്നതാണ് വൈറ്റ് ഷർട്ട്സൊക്കെ ഇങ്ങോട്ട് മാറ്റിച്ചു, ബ്ലാക്കിൽ വരുന്ന ഷർട്ട്സൊക്കെ ഇങ്ങോട്ട് മാറ്റിച്ചു. ഇത് ഒക്കേഷണലി യൂസ് ചെയ്യണേ, അതായത് തണുപ്പ് കാലത്ത് ഇടാനുള്ളത് ജാക്കറ്റ്സ് അങ്ങനത്തെ സംഭവങ്ങൾ മൊത്തം ഇത് ഞാൻ അവിടെ വെച്ചു. ഇനി ഇതിൽ പെടാത്ത കുറേ സാധനം ഇതേപോലെ ഇതിൻ്റെ പാവ ഫിറ്റാ കഫിൻ്റെ കണ്ണു മൊത്തമൊക്കെ ആകെ പാറ്റ വന്നിരുന്നു. അപ്പം പാറ്റകൾ വരുന്നുണ്ടല്ലേ,
എവിടുന്നാണ്?
പാറ്റനെ എങ്ങനെ ഒഴിവാക്കും റബ്ബേ?
ആ, എന്നാലേ വേഗം എടുത്തോ, വേഗം എടുത്തോ, പുറത്തുനിന്ന് വരുന്നുണ്ട്.
ആ അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഫുള്ള് ക്ലിയർ ചെയ്ത് വെച്ചു. ബെഡിൻ്റെ ബെഡ്ഷീറ്റ് മാറ്റി വെച്ചു. ഇനിയാണ് പറയണത്, ഞാൻ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള, അതായത് ടാഗ് പോലും പൊട്ടിക്കാതെ എൻ്റെ ഷോക്കേസിൽ കാലങ്ങളായി കിടക്കുന്ന കണ്ടോ, ഇത് ഫുള്ള് ടാഗിലാണ് സാധനം. ടീഷർട്ട്സാണ് ഇത് മൊത്തമുള്ളത്. ഇതിൽ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ടീഷർട്ട്സ് ഉണ്ട്, എനിക്ക് സ്റ്റാഗ് ഞാൻ വാങ്ങിയ ടീഷർട്ട്സ് ഉണ്ട്. അതുപോലെ കഴിഞ്ഞ കൊല്ലം ദുബായിൽ ഞാൻ പർച്ചേസ് ചെയ്തിട്ട് അൾട്ര ചെയ്യാൻ മടി കൊണ്ട് യൂസ് ചെയ്യാത്ത ടീഷർട്ട്സ് ഉണ്ട്. അപ്പോൾ ഈ ടീഷർട്ട്സ് മൊത്തം ഇനി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ ഇന്നോ നാളായിട്ട് ഞാൻ അൾട്ര ചെയ്യണ ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മളെ ബാഗിൽ വെക്കാം. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21. ഞാൻ നേരത്തെ 13 ടീഷർട്ട്സ് ഉണ്ട് എന്നാണ് പറഞ്ഞു കേട്ടോ, 21ആയി. 22 23 24 25 26. അതായത് 26 ടീഷർട്ട്സ്.
26 ടീഷർട്ട്സ്. ഈ 26 ഞാൻ ഇടാത്ത ടീഷർട്ട്സാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇത് അടിക്കാൻ കൊടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന 2 ടീഷർട്ടാണ് ഈ 2 ടീഷർട്ടുകൾ. ഇതല്ലാതെ എനിക്ക് വേറൊന്നും ഇഷ്ടമല്ല. അപ്പം എൻ്റെ റൂം ഫുള്ള് ഞാൻ അടുക്കി പൊറുക്കി ഇതാ അതിൻ്റെ ഒരു വൃത്തിയൊക്കെ റാക്കിൻ്റെയൊക്കെ വൃത്തിയാക്കി വെച്ചു. ഈ അവിടെ തന്നെ ഷൂട്ട് ചെയ്തു, അപ്പോൾ ഇത് കാണുള്ളൂ. ഈ കണ്ട സാധനങ്ങൾ മൊത്തം കുന്നും മലയാക്കി ഈച്ചുവിന് നാളെ കൊണ്ടുപോകാനാണ്. ഈച്ചു അവിടെ വന്ന ഉടനെ ഈച്ചു തീന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈച്ചു ഈ സാധനത്തിൽ എനിക്ക് ഇഷ്ടമുള്ളത് ആവശ്യമുള്ളത് വേണ്ടത് എടുക്കണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഫുൾ പണി കഴിഞ്ഞു. ഇനി ഇത് കഴിഞ്ഞ് എൻ്റെ അപ്പുറത്തൊരു ഷെൽഫുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വേറെ ഷെൽഫുണ്ട്. ആ 2 ഷെൽഫിൻ്റെ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, അതിൽ എത്രത്തോളം സാധനം ഉണ്ടെന്നുള്ളത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എല്ലാം കൂടി എനിക്ക് വയ്യ. അപ്പം സത്യം പറഞ്ഞാൽ ആകെ ക്ഷീണിച്ചു. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാൻ ഇതിലൊരു തരി പോലും ഇമ്മച്ചിനെ വിളിച്ച് ഇമ്മച്ചിനോട് പറഞ്ഞിട്ടില്ല, അമ്മച്ചി ആക്കി തരണം ഇങ്ങനെ ആക്കി തരാൻ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ഒന്നിനാത്രം പോകുന്ന കുട്ടികളാണ്. അപ്പോൾ എല്ലാവരോടും എനിക്കതാ പറയാനുള്ളത് കേട്ടോ, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ശരിയാക്കുക. നമ്മൾ ഒന്നിനാത്രം പോകുന്ന കുട്ടികളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെ ആൾക്കാരെ സഹായം തേടാതെ എന്ത് ചെയ്യുക, നമ്മളെ റൂമും സാധനങ്ങളും. എൻ്റേത് എപ്പോഴും വൃത്തിയുള്ളതല്ല കേട്ടോ. അതായത് എൻ്റെ റൂം എപ്പോഴും വൃത്തിയുള്ള റൂമാണ്, ഒന്നും ഞാൻ പറഞ്ഞില്ല. എൻ്റെ റൂം നല്ല അലമ്പ് റൂമാണ്, എല്ലാ ബോയ്സിനെയും പോലെ വളരെ അലമ്പ് പിടിച്ച റൂമാണ്. പക്ഷേങ്കിൽ എന്ത് ചെയ്യും, അതെന്തെങ്കിലും ഞാൻ ആണ്ടിൽ വൃത്തിയാക്കുള്ളൂ. അത് വൃത്തിയാക്കുന്നത് എങ്ങനെയാവും, ഞാൻ സ്വന്തം വൃത്തിയാക്കലാണ്, ഞാൻ ഒരാളെ വിളിച്ച് വൃത്തിയാക്കില്ല. പിന്നെ എനിക്ക് ചേച്ചി വൃത്തിയാക്കി തരലുണ്ട് ഇടയ്ക്ക്, ഞാനിവിടെ ഇല്ലാത്ത ടൈമിൽ കാര്യങ്ങളൊക്കെ അത് ചേച്ചി വൃത്തിയാക്കി തരലുണ്ട്. അപ്പോൾ അത് ചേച്ചി എന്തായാലും വരുമ്പോൾ വൃത്തിയാക്കി പോകും. പക്ഷെ എന്നാലും കൂടുതൽ അലമ്പായി കിടക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഒറ്റക്കാണ്, ഇന്ന് ചെയ്ത പോലെ ഞാൻ ഒറ്റക്കാണ് എൻ്റെ സാധനങ്ങൾ ചെയ്യൽ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും ലച്ചേച്ചിനോട് വൃത്തിയാക്കുമ്പോൾ ലച്ചേച്ചിനോട് ഞാൻ പറയും, ചേച്ചിയെ വൃത്തിയാക്കണ്ട, അവിടെ വെച്ചോളി, അവിടെ വെച്ചോളി അറിയും. എന്നിട്ട് അവിടെ വെച്ച് വെച്ച് ചേച്ചി അവിടെ വെച്ചും പോവും. ഞാൻ എന്ത് ചെയ്യും, എൻ്റെ വാക്ക് മറന്നിട്ട് അത് കാലങ്ങളോളം അവിടെ നിൽക്കും. എന്നിട്ട് ചേച്ചി പിറ്റത്തെ വരവിന് പറയും, ഇത് ഈ കഴിഞ്ഞ പ്രാവശ്യം മടക്കി വെക്കാന്ന് പറഞ്ഞതല്ലേ പറയും. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അവസ്ഥകൾ. അപ്പോൾ എല്ലാവരും പറ്റണ പോലെ ഉമ്മാനെയൊക്കെ സഹായിക്കുക. ഞാൻ എന്നും സഹായിക്കണ ആളല്ല കേട്ടോ, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണം, ഞാൻ എപ്പോഴും വൃത്തിയാക്കണ ആളാണ്. പക്ഷേ വൃത്തിയാക്കുമ്പോൾ നല്ല വൃത്തിയിൽ ഞാൻ വൃത്തിയാക്കി. വൃത്തിയാക്കാൻ വളരെ വൃത്തിക്കാണ് ഞാൻ ഈ ഓരോ സാധനങ്ങളും വൃത്തിയാക്കാൻ വേണ്ടി വൃത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് വേർത്ത് കുളിച്ചുപോയി. അപ്പോൾ ഈ ഒരു വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുമ്മാനുണ്ടോ?
ഇല്ല ഇല്ല, പോയി പോയി.
അഫീഫ് ക്യാമറ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ തുമ്മാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി സ്റ്റീൽ ഇന്ന് സ്ട്രീമിംഗ് ഉണ്ടോ?
ഇന്ന്.
ഇന്നില്ല, ഒന്ന് പ്രിപ്പയർ ആവണം. അപ്പോൾ പ്രിപ്പയർ ആയി കഴിഞ്ഞാൽ സ്റ്റീൽ സ്ട്രീമിംഗ് തുടങ്ങും. എൻ്റെ ചാനലിൽ ഗെയിമിങ്ങിൻ്റെ എല്ലാവരും പോയി കാണണം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ once again thanks for watching our vlog. എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും ഇഷ്ടം. Bye bye.